ചാവക്കാട് സ്വദേശിയായ യുവാവിനെ തടഞ്ഞു നിർത്തി ആക്രമിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. ponnani മുക്കാടി സ്വദേശി ചന്തക്കാരന്റെ മുഹമ്മദ് റാഫിയാണ് മാരകായുധങ്ങളുമായി പിടിയിലായത്. ഓഗസ്റ്റ് 4-ന് രാത്രി ponnani ഉറൂബ് നഗറിൽ വെച്ച് ചാവക്കാട് സ്വദേശി ഫവാസിനെ കാറിലെത്തിയ രണ്ടംഗ സംഘം ചേർന്ന് മർദ്ദിച്ച കേസിൽ ഒരാൾ അറസ്റ്റിൽ. ponnani മുക്കാടി സ്വദേശി ചന്തക്കാരന്റെ മുഹമ്മദ് റാഫിയാണ് അറസ്റ്റിലായത്. ഡിവൈഎസ്പി ബിജുവിന്റെ നിർദ്ദേശപ്രകാരം പ്രതികൾക്കായുള്ള തിരച്ചിൽ നടക്കുന്നതിനിടെയാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി കൃത്യം നിർവഹിക്കാൻ ഉപയോഗിച്ച Swift car Ponnani police inspector TP ഫർഷാദിന്റെയും SI അരുൺകുമാറിന്റെയും ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് വാഹനത്തെ പിന്തുടർന്ന് ഫയർ സ്റ്റേഷന് സമീപം വെച്ച് പിടികൂടുകയായിരുന്നു. പ്രതികളായ രണ്ടുപേർ കാറിലുണ്ടായിരുന്നുവെങ്കിലും ഒരാളെ മാത്രമാണ് പിടികൂടാനായത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കസ്റ്റഡിയിലെടുത്ത വാഹനത്തിൽ നിന്ന് മാരകായുധങ്ങൾ പിടിച്ചെടുത്തതായി പോലീസ് പറഞ്ഞു. SI Anil, SI Vinod, Nasar CPO, ASI Praveen, SCPO Gafoor എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. PAGE TV news, Ponnani.
Smart phone ഏതായാലും ponnani യിലെ നമ്പർ 1 ചിപ്പ് ലെവൽ സർവീസ് സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.